സൗദിയിൽ തന്നെയാണ് അടുത്ത റിപ്പോർട്ടും. സൗദി അറേബ്യ ഗതാഗത മേഖലയുടെ വികസനത്തിനായി ചെലവഴിക്കുന്ന തുകയുടെ പകുതിയും റെയിൽവേ വികസനത്തിനായാണ് വിനിയോഗിക്കുന്നതെന്ന് ഗതാഗത മന്ത്രി. റെയിൽവേയുടെ വികസനവും വളർച്ചയും രാജ്യത്തെ ഖനന മേഖലയ്ക്ക് കൂടി കരുത്തു പകരും. കഴിഞ്ഞ വർഷം റെയിൽവേ വഴി 25 ദശലക്ഷത്തിലധികം ടൺ ചരക്ക് കടത്തിയതായി മന്ത്രി പറഞ്ഞു.
രാജ്യം ഗതാഗത മേഖലയുടെ വികസനത്തിനായി വിനിയോഗിക്കുന്ന തുകയുടെ പകുതിയും റെയിൽവേ വികസനവുമായി ബന്ധപ്പെട്ടാണ് ചെലവഴിക്കുന്നതെന്ന് ഗതാഗത മന്ത്രി സാലിഹ് അൽ ജാസർ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രാജ്യമാണ് സൗദി അറേബ്യ. ഖനന മേഖലയെ പിന്തുണക്കുന്നതിന് രാജ്യത്തിന് വളരെ ശക്തമായ അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. വർഷങ്ങളായി രാജ്യം റോഡുകളിൽ നിക്ഷേപം നടത്തിയതിന്റെ ഫലമാണിതെന്നും മന്ത്രി വിശദീകരിച്ചു. റിയാദിൽ നടന്ന അന്താരാഷ്ട്ര മൈനിംഗ് ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കഴിഞ്ഞ വർഷം മാത്രം 25 ദശലക്ഷം ടണ്ണിലധികം ചരക്ക് റെയിൽവേ വഴിയാണ് കടത്തിക്കൊണ്ടുപോയത്. 5500 കിലോമീറ്റർ റെയിൽവേ ശൃംഖലയാണ് രാജ്യത്തിനുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. നൌഷാദ് ഇരിക്കൂർ, മീഡിയ വൺ, ദമ്മാം.